ആർത്തവവിരാമത്തോടടുക്കുമ്പോൾ സ്ത്രീകൾക്ക് പല ശാരീരിക മാനസിക പ്രശ്നങ്ങളും നേരിടേണ്ടി വരും.
അതായത് the first anniversary of your last menstrual period. നമ്മൾ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഈ പെരിമെനോപോസൽ ചേഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 40 to 45 ഇയറിനുള്ളിലാണ്. അവർക്കൊരു ലോങ് ഈസ്ട്രജൻ എക്സ്പോഷർ ഉണ്ടല്ലേ? അപ്പം ഇതുകൊണ്ട് തന്നെ അവർക്ക് പലതരം ക്യാൻസേഴ്സ്, ബ്രസ്റ്റ് ക്യാൻസർ. തീർച്ചയായും ഒരു പെരിമെനോപോസ് അല്ലെങ്കിൽ പോസ്റ്റ് മെനോപോസൽ സ്കിൻ കെയർ എന്ന് പറയുന്നത് അതിന് മുമ്പേ ഉള്ള സ്കിൻ കെയറിനെക്കാട്ടി വളരെയധികം വ്യത്യസ്തമാണ്.
നമസ്കാരം. ആർത്തവ വിരാമം എന്ന് പറയുന്നത് സ്ത്രീകൾ വളരെ ആശങ്കയോടെ കാണുന്നൊരു കാലഘട്ടമാണല്ലോ. ആർത്തവ വിരാമത്തോടടുക്കുമ്പോൾ സ്ത്രീകൾക്ക് പല ശാരീരിക മാനസിക പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നു. അത് പരിഹരിക്കാനുള്ള ആദ്യ മാർഗം എന്നത് അതിനെക്കുറിച്ച് ശരിയായി അറിയുക എന്നതാണ്. ആർത്തവ വിരാമത്തോടടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Dr.BINSHAD അമീറാണ്.
നമസ്കാരം. ശ്രുതി പറഞ്ഞത് ശരിയാണ്. നമ്മളിന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത് വളരെയധികം കാലിക പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റാണ്. സ്ത്രീകൾ ഇന്ന് പഴയതുപോലെയല്ല അല്ലേ? അവർ ചെയ്യുന്നത് ഡ്യൂൾ റോളാണ്. വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു, കുട്ടികളെ കാര്യം നോക്കുന്നു, അതോടൊപ്പം തന്നെ അവർ ജോലി സ്ഥലത്തും പുരുഷന്മാരോടൊപ്പം അതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. പല കീ പൊസിഷൻസിലും, അതായത് ഇപ്പം ഡോക്ടേഴ്സായാലും എഞ്ചിനീയേഴ്സായാലും പോലീസിലായാലും പട്ടാളത്തിലായാലും ഒക്കെ സ്ത്രീകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ചുമതലകളും വഹിക്കുന്നുണ്ട്. ഈ ഒരു പെരിമെനോപോസ് അല്ലെങ്കിൽ മെനോപോസ് എന്ന് പറയുന്ന സമയത്ത് സ്ത്രീകൾ അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ടാവും അല്ലേ? ഇപ്പം സ്കൂളിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഹെഡ് മിസ്ട്രസ് ആവാം, ഡോക്ടേഴ്സ് അല്ലെങ്കിൽ കോളേജിലൊക്കെ ആണെങ്കിൽ അവർ HOD ആയിട്ടുണ്ടാവാം. അതായത് ഈ ഒരു സമയത്ത് അവർ ഇമ്പോർട്ടൻ്റായ പല ഡിസിഷൻസും സ്വയം എടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ട്രാൻസിഷൻ പീരീഡിൽ അവർ ശാരീരികവും മാനസികവുമായിട്ട് പലയധികം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ സ്ലീപ്പ് ഡിസ്റ്റർബൻസസ്, അതുപോലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ പലയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ലൈക്ക് ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാവും, നൈറ്റ് സ്വെറ്റ്സ് ഉണ്ടാവാം, ഒരു ഇറിറ്റബിലിറ്റി ഉണ്ടാവാം. അതോടൊപ്പം തന്നെ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് അവർക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവരെ സംബന്ധിച്ച് ഈ പെരിമെനോപോസൽ അല്ലെങ്കിൽ മെനോപോസൽ ഏജ് എന്ന് പറയുന്നത് വളരെയധികം ചലഞ്ചസ് നിറഞ്ഞ ഒന്നാണ്. അതിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെരിമെനോപോസ് അല്ലെങ്കിൽ മെനോപോസ് സമയത്ത് ബോഡിയിൽ എന്തൊക്കെ ചേഞ്ചസാണ് സംഭവിക്കുന്നത്, അതിനെ എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ ശാസ്ത്രീയമായി പരിഹരിക്കാം എന്ന് നമ്മൾ അറിയുക എന്നുള്ളതാണ്. അത് ഈ പെരിമെനോപോസ് അല്ലെങ്കിൽ മെനോപോസിൽ കടന്നു പോകുന്ന സ്ത്രീകൾ മാത്രം അറിഞ്ഞാൽ മതിയോ? പോരാ. അവർ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കണം. അത് അവരുടെ സഹപ്രവർത്തകരാവാം, ഫ്രണ്ട്സ് ആവാം, പാർട്ട്ണറാവാം, ഫാമിലി മെമ്പേഴ്സ് ആവാം, കുട്ടികളാവാം. ഇവരെല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കി ഇവർക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചലഞ്ചസിൽ കൂടിയാണ് ഇവർ ഈ സമയത്ത് കടന്നു പോകുന്നതെന്നും അതിന് നമ്മുടെ സപ്പോർട്ട് വേണ്ടി വരും എന്നും വിചാരിച്ചിട്ട് അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഈ ഒരു ചലഞ്ചസ് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ്.
എന്നാൽ നമുക്കതിൻ്റെ ബേസിക്സിൽ നിന്നും തുടങ്ങാം. ഡോക്ടർ, എന്താണ് മെനോപ്പസ് അല്ലെങ്കിൽ എന്താണ് പെരിമെനോപ്പസ്? രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഒന്ന് പറഞ്ഞു തരാമോ?
അത് നമുക്ക് ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് മെനോപോസ് അല്ലെങ്കിൽ എന്താണ് പെരിമെനോപോസ് എന്നല്ലേ?
മെനോപോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ മൈൽ സ്റ്റോണാണ്. അതായത് നിങ്ങളുടെ പീരീഡ്സ് നിന്നിട്ട് ഒരു വർഷം കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ മെനോപോസ് എന്ന് പറയുന്നത്. ഈ ഒരു വർഷത്തിനിടയ്ക്ക് പീരീഡ്സ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതായത് the first anniversary of your last menstrual period. അപ്പം പെരിമെനോപോസ് എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസിഷൻ പീരീഡാണ്. അതായത് ഒരാൾക്കിപ്പം പെട്ടെന്നൊരു ദിവസം വന്നിട്ട് പീരീഡ്സ് നിൽക്കുകയല്ല, അതിനൊരു വലിയൊരു ഫേസ് ഉണ്ട്. അതായത് ചിലപ്പം 2 മുതൽ 8 വർഷം വരെ എടുക്കും, പലർക്കും പല രീതിയിലാണ്. ഈ ഒരു ട്രാൻസിഷൻ ഫേസിനെയാണ് നമ്മൾ പെരിമെനോപോസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ക്ലിയർ ആയോ?
അപ്പോൾ ഒരു സ്ത്രീ പെരിമെനോപ്പസിലേക്ക് കടന്നു എന്ന് മനസ്സിലാകുന്നത് എങ്ങനെയാണ്?
ഇനി പെരിമെനോപോസിലെത്തി എന്ന് നമ്മളെങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു മെഡിക്കൽ കണ്ടീഷനൊന്നുമല്ല നമ്മളിപ്പം ടെസ്റ്റ് ചെയ്ത് ഡയഗ്നോസ് ചെയ്ത് അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. പക്ഷേ അതിന് അതിൻ്റേതായ കുറച്ച് ലക്ഷണങ്ങളുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ലക്ഷണം എന്ന് വെച്ചാൽ പീരീഡ്സ് സംബന്ധിച്ചാണ്. ചിലപ്പം ഇറഗുലർ പീരീഡ്സ് ആവാം, അല്ലെങ്കിൽ ലൈറ്റർ ആവാം, അല്ലെങ്കിൽ ഹെവിയർ ആവാം. ഇതൊക്കെയാണ് ആദ്യ ലക്ഷണങ്ങൾ. പിന്നെ ഫിസിക്കൽ സിംറ്റംസ്, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവാം, ഹോട്ട് ഫ്ലഷസ്, നൈറ്റ് സ്വെറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇതൊക്കെയാണ് ഈ പെരിമെനോപോസിൻ്റെ ലക്ഷണങ്ങൾ. ഇതിപ്പം എല്ലാവരിലും എല്ലാം ഉണ്ടാവണമെന്നില്ല, ചിലർക്കും ചിലർക്ക് മൈൽഡായ സിംറ്റംസേ ഉണ്ടാവുള്ളൂ. എങ്കിലും മെയിനായിട്ടുള്ള സിംറ്റംസ് ഇതൊക്കെ തന്നെയാണ്. നമ്മൾ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഈ പെരിമെനോപോസൽ ചേഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 40 to 45 ഇയറിനുള്ളിലാണ്. ഒരു മെനോപോസിലെത്തുന്നത് കേരളത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു 46 to 48 ആണ്. പക്ഷേ ഗ്ലോബൽ ആവറേജ് എന്ന് പറയുമ്പോൾ 51 ഇയേഴ്സാണ്. അതിൻ്റെ മീനിങ് കേരളത്തിലെ എല്ലാ സ്ത്രീകളും 48 ആകുമ്പോഴത്തേക്ക് മെനോപോസ് ആവുന്നൊന്നുമല്ല, ചിലപ്പം വൈകാം, ചിലപ്പോൾ ഒരു 50 ആവാം, 52 ആവാം. അതൊക്കെ പലതരത്തിലുള്ള റീസൺസ് കൊണ്ട് വേരി ചെയ്യാം. എന്നാലും ഒരു ആവറേജ് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് 46 to 48 ആണ്.
എന്തുകൊണ്ടാണ് പെരിമെനോപ്പസിലേക്ക് എത്താൻ ഇങ്ങനെ ഒരു ഏജ് ഡിഫറൻസ് വരുന്നത്?
ഇനി എന്തുകൊണ്ടാണ് പല സ്ത്രീകൾക്കും ഈ മെനോപോസിലെത്താൻ പല ഏജ് ഡിഫറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പം ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ജെനറ്റിക്സ് ആണ്. അതായത് നിങ്ങളുടെ അമ്മയും അല്ലെങ്കിൽ സഹോദരിയും മെനോപോസായ ആ ഒരു ഏജിനോടനുബന്ധിച്ചായിരിക്കും നിങ്ങൾക്കും മെനോപോസ് ഉണ്ടാവാൻ ചാൻസ്. പിന്നെ ഒരു ഏർലി മെനോപോസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പലതരം കാരണങ്ങളുണ്ട്. ഒന്ന് സ്മോക്കിംഗ് ഒരു മെയിൻ റീസണാണ്. പിന്നെ അടുത്തത് ഒബിസിറ്റി റീസൺ ആവാം. പിന്നെ റേഡിയേഷൻ, പ്രത്യേകിച്ചും പെൽവിക് ഏരിയയിൽ എന്തെങ്കിലും റേഡിയേഷൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സർജിക്കലി നമുക്ക് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷനിൽ ഈ ഓവറിയൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് കുറച്ച് ഏർലി ആയിട്ട് മെനോപോസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും മെയിൻ ജെനറ്റിക്സ് തന്നെയാണ്.
ഇനി നമുക്ക് ഹോർമോൺസിനെ കുറിച്ച് സംസാരിക്കാം. ഏതൊക്കെ ഹോർമോൺസാണ് ഈ പെരിമെനോപ്പസിന് കാരണമാകുന്നത്?
അതെ, തീർച്ചയായിട്ടും രണ്ട് ഹോർമോണാണ് ഈ ഒരു മെനോപോസൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഈസ്ട്രജൻ, രണ്ട് പ്രൊജസ്ട്രോൺ. ഈസ്ട്രജനാണ് മെയിനായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാക്കുന്നത്. അതിപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈസ്ട്രജൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ പീരീഡ്സ് സംബന്ധിച്ചുള്ളൊരു ഹോർമോൺ മാത്രമല്ല, അതൊരു മൾട്ടി ടാസ്കിംഗ് സൂപ്പർ സ്റ്റാറാണ് എമോങ് ഹോർമോൺസ്. നമ്മുടെ ബോഡിയിലെ എല്ലാ സിസ്റ്റത്തിലും അല്ലെങ്കിൽ എല്ലാ ഓർഗനിലും നമുക്ക് ഈസ്ട്രജൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഈസ്ട്രജൻ്റെ ഒരു റോൾ കാണാൻ പറ്റും.
അപ്പോൾ ഈസ്ട്രജൻ എന്ന് പറയുന്നത് ബോഡിയുടെ ഒരു CEO ആണല്ലേ?
അതെ, തീർച്ചയായിട്ടും ഈസ്ട്രജൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ഒരു CEO തന്നെയാണ്. നമ്മുടെ ബോഡിയുടെ പല സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം എല്ലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ബോണിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ പുതിയ ബോൺ ഉണ്ടാവാനൊക്കെ ഈസ്ട്രജൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈസ്ട്രജൻ കുറയുമ്പോഴത്തേക്ക് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ ബോണിൻ്റെ സ്ട്രെങ്ത് കുറയുക, ഫ്രാക്ചർ ഉണ്ടാവുക.
ഇനി ഹാർട്ട് ഹെൽത്ത് ആയാലും ഈസ്ട്രജൻ വലിയ റോളുണ്ട്. ഇനി ബ്രെയിനിലും ഈസ്ട്രജൻ റിസപ്റ്റേഴ്സ് ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ബോഡി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ഓരോ സിസ്റ്റത്തിലും ഈസ്ട്രജൻ്റെ റോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഈസ്ട്രജൻ നമ്മളൊരു CEO എന്ന് പറയുന്നതും ഈ ഈസ്ട്രജൻ ഡിക്ലൈൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സിംറ്റംസ് ഉണ്ടാകുന്നതും.
ഓ, ഞാൻ വിചാരിച്ചത് ഈസ്ട്രോജൻ എന്ന് പറയുന്നത് പീരീഡ്സ് ആൻഡ് പ്രഗ്നൻസി ആയിട്ട് ബന്ധപ്പെട്ട ഹോർമോൺ ആണെന്നാണ്. ഇതിന് ഇത്രയൊക്കെ റോൾ ഉണ്ടായിരുന്നല്ലേ? ചില സ്ത്രീകളിൽ ആർത്തവ വിരാമം നേരത്തെ ഉണ്ടാവുമല്ലോ, അവർക്ക് പിന്നീട് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണോ?
ഇനി നമ്മളങ്ങനെ മുന്നേ മെനോപോസ് എത്തുന്നത് കൊണ്ട് എന്തെങ്കിലും ഹെൽത്ത് റിസ്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, നമുക്ക് ചിലപ്പം കാർഡിയക് ഡിസീസിൻ്റെ ചാൻസസ്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ ബോൺ ഫ്രാക്ചറിൻ്റെ ചാൻസുകൾ കുറച്ച് കൂടുതലാണ്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ലേറ്റായി പീരീഡ്സ് ആവുന്ന ആൾക്കാർ, ഇപ്പോൾ ഒരു 50 52 54 ഒക്കെ ആവുന്ന ആൾക്കാരെ നോക്കുമ്പോൾ അവർക്കൊരു ലോങ് ഈസ്ട്രജൻ എക്സ്പോഷർ ഉണ്ട് അല്ലേ? അപ്പം ഇതുകൊണ്ട് തന്നെ അവർക്ക് പലതരം cancers, breast cancer, cervical cancer, endometrial cancer, ഇതിനൊക്കെയുള്ള chance കൂടുതലാണ്. പക്ഷേ ഈ ഒരു മെനോപോസ് വെച്ച് മാത്രം ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന വളരെയധികം ഫാക്ടേഴ്സ് ഉണ്ട് അല്ലേ? അവരുടെ ന്യൂട്രീഷൻ എങ്ങനെയാണ്, അവർ എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അവരുടെ ഹാബിറ്റ്സ്, സ്മോക്കിംഗ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഹാബിറ്റ്സ്, പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമേ നമുക്കൊരാൾ ഹെൽത്തി ആണോ അല്ലെങ്കിൽ ഇത്ര റിസ്ക് ഫാക്ടേഴ്സ്, ഇത്ര ക്യാൻസറിനൊക്കെ ചാൻസ് കൂടുതലാണോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ മെനോപോസ് വെച്ച് മാത്രം നമുക്ക് അത് പറയാൻ പറ്റില്ല.
ആർത്തവവിരാമത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന രണ്ട് വാക്കുകളാണ് hot flushes and night sweats. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ?
ശരിയാണ്, നമ്മൾ മെനോപോസ് അല്ലെങ്കിൽ പെരിമെനോപോസ് നോക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ട് ഫ്ലാഷസും നൈറ്റ് സ്വെറ്റ്സുമാണ്. ഈ അടുത്ത കാലത്ത് യൂട്യൂബിലൊരു വൈറലായിട്ടുള്ള ഹോട്ട് ഫ്ലാഷസിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഈ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറഞ്ഞാൽ ഒരു സഡൻ ഹോട്ട് ഫ്ലാഷാണ്. അതായത് പെട്ടെന്ന് ശരീരത്തിൽ ഇങ്ങനെ ചൂട് കയറി ഇറങ്ങുന്ന പോലെ തോന്നും, പ്രത്യേകിച്ച് നമ്മുടെ ചെസ്റ്റ് ഏരിയയിൽ നിന്ന്. അത് അതിനോടനുബന്ധിച്ച് നമുക്ക് സ്വെറ്റിങ്ങും ചില സമയത്തൊരു ഹാർട്ട് ബീറ്റ് കൂടുന്ന പോലെയൊക്കെ തോന്നും. അത് കുറച്ച് സെക്കൻഡ്സേ ഉണ്ടാവുള്ളൂ, ചിലപ്പം കുറച്ച് മിനിറ്റ് ഉണ്ടാവും. ഇത് ദിവസത്തിൽ പല പ്രാവശ്യം ഉണ്ടാവും. ഇനി നമ്മൾ ഈ നൈറ്റ് സ്വെറ്റ്സ് എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഈ ഹോട്ട് ഫ്ലഷസ് ഇത് നൈറ്റിലുണ്ടാകുമ്പോഴാണ്. കാരണം നമ്മളത് ഉറക്കത്തെ ബുദ്ധിമുട്ടിക്കും, രാത്രിയിൽ ഭയങ്കര ചൂടെടുക്കുന്നതായിട്ട് തോന്നും, എത്ര ഫാനിട്ടാലും നമുക്ക് ചൂട് കൂടുന്നതായിട്ട് തോന്നും, അല്ലെങ്കിൽ നമ്മൾ തണുപ്പാലത്തും കേൾക്കുന്നതായിട്ട് തോന്നും. അതൊക്കെയാണ് നൈറ്റ് സ്വെറ്റ്സും ഹോട്ട് ഫ്ലഷസും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു ബ്രെയിനിലും ഈസ്ട്രജൻ റിസപ്റ്റേഴ്സ് ഉണ്ട്. അപ്പം ബ്രെയിനിലെ ഹൈപ്പോതലാമസ് ആണ് നമ്മുടെ ബോഡിയിലെ ടെമ്പറേച്ചർ നിയന്ത്രിക്കുന്നത്, അതിന് തെർമോസ്റ്റാറ്റായിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഈസ്ട്രജൻ ഡിക്ലൈൻ ഈ നമ്മളെ ബ്രെയിനിലെ ഹൈപ്പോതലാമസിൻ്റെ ആക്ഷനെയും ബാധിക്കും. അപ്പം ചെറിയ ടെമ്പറേച്ചർ ചേഞ്ച് പോലും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയാണ് ഹോട്ട് ഫ്ലഷസും നൈറ്റ് സ്വെറ്റ്സും ഉണ്ടാകുന്നത്. അപ്പം ക്ലിയർ ആയോ?
ഈ ഹോട്ട് ഫ്ലഷസ് ഒക്കെ എത്ര നാളുണ്ടാകും?
ഇത് എത്ര നാൾ ഈ ഹോട്ട് ഫ്ലഷസ് ഒക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഈ സിംറ്റംസൊക്കെ പലരിലും വേരി ചെയ്യും. പേഴ്സൺ ടു പേഴ്സൺ ചിലർക്ക് മൈൽഡായിട്ട് ഉണ്ടാവുള്ളൂ, ചിലപ്പം വളരെ നന്നായിട്ടുണ്ടാവും. ടിപ്പിക്കലി ഒരു 5 to 7 ഇയേഴ്സാണ് ഉണ്ടാവുന്നതാണ് പറയുന്നത്. ചിലർക്ക് ചിലപ്പം കുറച്ച് മാസങ്ങളേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് കുറച്ച് കൂടുതൽ 10 ഇയേഴ്സ് വരെ ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്.
പിന്നെ ഇത് കൂടുതലായിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മെനോപോസ് ആയതിനു ശേഷമുള്ള ഫസ്റ്റ് 2 ഇയേഴ്സാണ്. പിന്നെ പതുക്കെ അത് കുറഞ്ഞു വരും.
ഈ ഹോട്ട് ഫ്ലഷസും നൈറ്റ് സ്വെറ്റ്സും അല്ലാതെ വേറെ എന്തൊക്കെ സിംറ്റംസ് ആണ് ഉണ്ടാകാറുള്ളത്?
ബാക്കി ഫിസിക്കൽ സിംറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്ലീപ്പിൻ്റെ പ്രശ്നമാണ് മെയിനായിട്ടുള്ളത്. ഒരു 60% വുമൻസിനും സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും ഈ ഒരു പെരിമെനോപോസൽ ഏജിൽ. സ്ലീപ്പ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പം ഉറങ്ങാൻ ലേറ്റാവുന്നതാകാം, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതാവാം, നേരത്തെ പറഞ്ഞ ഹോട്ട് ഫ്ലഷസും നൈറ്റ് സ്വെറ്റ്സും ഒക്കെ കാരണം ഉറക്കം ഡിസ്റ്റർബ് ആവുന്നതാവാം, ചിലപ്പോൾ നേരത്തെ ഉറങ്ങി എഴുന്നേൽക്കുന്നതാവാം. ഇങ്ങനെ പലതരം സ്ലീപ്പ് പ്രശ്നങ്ങളും. പിന്നെ സ്ലീപ്പ് അറിയാലോ, സ്ലീപ്പ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയാലോ. ആ സ്ലീപ്പ് ഡിസ്റ്റർബ് ആകുമ്പം അതിൻ്റേതായിട്ടുള്ള മെമ്മറി പ്രശ്നങ്ങളോ മൂഡ് സ്വിങ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
അപ്പോൾ നമ്മൾ മെനോപ്പസ് അല്ലെങ്കിൽ പെരിമെനോപ്പസിൻ്റെ സിംറ്റംസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി പിന്നീടുണ്ടായേക്കാവുന്നത്, അതായത് ലേറ്റർ ഇൻ their life ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഡോക്ടർ, മെനോപ്പസിന് ശേഷം സ്ത്രീകളിൽ ഹാർട്ട് ഡിസീസസ്, ബോൺ ഫ്രാക്ചേഴ്സ് ഇതൊക്കെ കൂടുതലായി കണ്ടുവരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? നമുക്കാദ്യം എവിടെ നിന്ന് തുടങ്ങാം? തലയിൽ നിന്ന് തുടങ്ങിയാലോ? എന്തൊക്കെ ചേഞ്ചസ് ആണ് ബ്രെയിനിൽ വരുന്നത്?
അതെ, നമുക്ക് തലയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഈസ്ട്രജൻ്റെ ഡെഫിഷ്യൻസി ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈസ്ട്രജൻ്റെ ഡിക്ലൈൻ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഓർഗനാണ് ബ്രെയിൻ. അത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കോഗ്നിറ്റീവ് ഡിക്ലൈൻ, അവിടെയാണ് നമ്മളെ ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ കുറച്ചത് എഫക്റ്റ് ചെയ്യുന്നത്. രണ്ട്, മെമ്മറി ഡിക്ലൈൻ ഉണ്ടാവാം. പലപ്പോഴും ഈ ഈസ്ട്രജൻ എന്ന് പറയുന്നത് നമുക്ക് അൽഷിമേഴ്സ് പോലുള്ള മെമ്മറി പ്രശ്നത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡിക്ലൈൻ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ആ ഒരു ഡിമെൻഷ്യ റിസ്ക് കൂടുതലാണ്. പല സ്റ്റഡീസും സൂചിപ്പിച്ചിരിക്കുന്നത് ഈ ഒരു ഏർലി മെനോപോസ്, ഒരു 45-ന് മുന്നേ മെനോപോസ് വരുന്ന ആൾക്കാർക്ക് ഡിമെൻഷ്യ റിസ്ക് വളരെ കൂടുതലാണ് എന്നാണ്. അടുത്തൊന്ന് മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ മൂഡ് ഡിസോർഡേഴ്സ്. ഈസ്ട്രജൻ, ഈ സെറോട്ടോണിൻ എന്ന് കേട്ടിട്ടില്ലേ, നമ്മളെ ഹാപ്പി ഹോർമോൺ. ഈ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷനെ ഒരു പരിധിവരെ ഈസ്ട്രജൻ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈസ്ട്രജൻ ഡിക്ലൈൻ വരുമ്പോഴത്തേക്ക് ഈ സെറോട്ടോണിൻ്റെ ലെവൽ കുറയുകയും അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തൊന്നാണ് സ്ലീപ്പ് ഡിസ്റ്റർബൻസ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു ഹോട്ട് ഫ്ലഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഈ ബ്രെയിനിനുള്ള ഈസ്ട്രജൻ്റെ ഡിക്ലൈനോട് വരുമ്പോഴത്തേക്ക് അത് നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷനെയും, മാത്രമല്ല ഈ പുവർ സ്ലീപ്പ്, ഒരു ക്രോണിക് സ്ലീപ്പ് ഡിപ്രിവേഷൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ മെമ്മറിയെയും ഈ പറഞ്ഞ നേരത്തെ ബ്രെയിൻ ഫങ്ഷൻസിനെയൊക്കെ വളരെയധികം ബാധിക്കും.
അപ്പോൾ നോ ഈസ്ട്രജൻ നോ ഫോക്കസ് അല്ലേ?
ശരിയാണ്, നമ്മുടെ ഈ ഈസ്ട്രജൻ കുറയുന്നതനുസരിച്ച് നമ്മുടെ ഫോക്കസ് പോകും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു മെനോപോസൽ ഏജ് എന്ന് പറയുന്നത് പലപ്പോഴും സ്ത്രീകൾ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ടോ അല്ലെങ്കിൽ പ്രിൻസിപ്പളായിട്ടോ ഒക്കെ ഇരിക്കുന്ന സമയമാണ്. അവിടെ ഇവർക്ക് ഓൾറെഡി ഈ ഒരു ബ്രെയിനിലൊരു ഡിക്ലൈൻ അല്ലെങ്കിൽ പഴയതുപോലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നൊരു തോന്നൽ, പിന്നെ നേരത്തെ പറഞ്ഞ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ബോഡിയുടെ ഇറിറ്റബിലിറ്റി, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കൊണ്ടിട്ട് അവർക്ക് പലപ്പോഴും അത് തന്നെ അവർക്ക് വലിയൊരു പ്രഷർ ഉണ്ടാക്കിയെടുക്കും.
അപ്പോൾ ഇന്ത്യൻ വുമൻസിന് റിസ്ക് കൂടുതലാണോ? എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ ഇതിനൊക്കെ? എന്താണ് ആ സൊല്യൂഷൻസ്?
തീർച്ചയായിട്ടും ഇതിന് സൊല്യൂഷൻസ് ഉണ്ട്. നമ്മളതേക്കുറിച്ച് ഒന്ന് അതേക്കുറിച്ച് അറിയുക. നമുക്കിങ്ങനെ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഒക്കെ വരുമ്പോൾ ഇതൊരു മെനോപോസിൻ്റെ പാർട്ടാണ് അല്ലെങ്കിൽ ബോഡിയുടെ ഒരു പ്രോസസ്സാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, അതിൽ പരിഭ്രമിക്കാതിരിക്കുക. രണ്ട്, ഇതൊരു നാച്ചുറൽ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് സ്റ്റൈൽ മെഷേഴ്സിലൂടെ ഇതിനൊരു പരിധിവരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിൽ ഈ ബ്രെയിൻ്റെ കാര്യത്തിൽ ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, എക്സസൈസ് ചെയ്യുക. ഒരു ആഴ്ചയിൽ ഒരു 150 മിനിറ്റ് എങ്കിലും, വളരെ കുറഞ്ഞൊരു സമയമാണല്ലേ, ആ ഒരു സമയമെങ്കിലും നമ്മൾ കാർഡിയോ എക്സർസൈസ് ചെയ്യുക, നമുക്ക് നടക്കാൻ പോകാം, ചെറിയ ജോഗിങ്ങിന് പോകാം, സ്വിമ്മിങ്, സൈക്ലിംഗ്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. ഇതൊക്കെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഈ ഡിക്ലൈനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കുമെന്ന് പല സ്റ്റഡീസും സൂചിപ്പിക്കുന്നുണ്ട്. ഇനി രണ്ടാമതെന്ന് പറയുമ്പോഴത്തേക്ക് ന്യൂട്രീഷൻ. ബ്രെയിൻ ഫ്രണ്ട്ലി ഫുഡ് എന്ന് പറയുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അല്ലേ, നമ്മൾ ഫാറ്റി ഫിഷിൽ അല്ലെങ്കിൽ വാൽനട്ട്സിൽ ഇതിലൊക്കെ ധാരാളമുണ്ട്. ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള സാധനങ്ങൾ, ബെറീസ് അല്ലെങ്കിൽ പച്ചക്കറികൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ അടുത്ത ബി വൈറ്റമിൻസ്, അതും ബ്രെയിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹോൾ ഗ്രെയിൻസ്, ദാൽ, ഇതൊക്കെ ബി വൈറ്റമിൻസ് റിച്ചാണ്. അപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇനി അടുത്തത് ബ്രെയിൻ ആക്ടിവിറ്റി അല്ലെങ്കിൽ മൈൻഡ് ഗെയിംസ് എന്നുള്ള സാധനങ്ങളാണ്. അതായത് നമ്മൾ ബ്രെയിനിലെ എല്ലാ ഏരിയയും നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുക. നമ്മളെന്തെങ്കിലും പസിൽസ് അങ്ങനെ കാര്യങ്ങൾ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ആർട്ട് വർക്കുകൾ ചെയ്യുക. അങ്ങനെ നമ്മുടെ ബ്രെയിൻ എപ്പോഴും നമ്മൾ കുറച്ചൊന്ന് ആക്റ്റീവായി നിർത്തുക. അത് വളരെയധികം ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് റീസ്റ്റോർ ചെയ്യാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അടുത്തത് സ്ലീപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു സമയത്ത് ഹോട്ട് ഫ്ലഷസും അല്ലെങ്കിൽ നൈറ്റ് സ്വെറ്റ്സും കാരണം സ്ലീപ്പ് നന്നായിട്ട് ഡിസ്റ്റർബ് ആകും. അത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമുക്ക് പറ്റുന്നത്ര മാക്സിമം നമുക്കൊരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് ഉറപ്പുവരുത്തുക. അതിന് സ്ലീപ്പ് ട്രാക്ക് ചെയ്യാൻ പറ്റും, പിന്നെ സ്ലീപ്പ് ഹൈജീൻ ഉണ്ടാക്കാൻ പറ്റും, പിന്നെ സ്ലീപ്പിന് എന്തൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുക നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അത് ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മൾ ചെയ്തിട്ട് നമ്മൾ സ്ലീപ്പ് ഒരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തത് നമ്മുടെ ഈ ഒരു മെൻ്റൽ ഹെൽത്ത് നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ഈ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഡിപ്രഷനൊക്കെ ഈ സമയത്ത് സ്വാഭാവികമാണ്. അതിൻ്റെ റീസൺസ് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ. അപ്പം ഇങ്ങനെയുള്ളപ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ചിലപ്പോൾ അവർക്കത് മനസ്സിലാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എങ്കിൽ എപ്പോഴും എന്ത് ചെയ്യുക, എപ്പോഴും നമ്മളെ കൊണ്ടത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നൽ വരുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മളത് ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടുക. ഇപ്പം നമുക്ക് ഒരുപാട് ഓൺലൈൻ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ കൗൺസിലിംഗ് ഒക്കെ ഒരുപാട് അവൈലബിൾ ഉണ്ടല്ലേ. അതിൻ്റെ സഹായങ്ങളൊക്കെ നമ്മൾ തേടുക. നമ്മൾ ആദ്യം റെക്കഗ്നൈസ് ചെയ്യുക, ഇത് ഇങ്ങനത്തെ ഒരു പെരിമെനോപോസിൻ്റെ അല്ലെങ്കിൽ മെനോപോസിൻ്റെ ഒരു പ്രശ്നങ്ങളാണ്, ഇങ്ങനെ പ്രശ്നങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ നോക്കുക. അത് നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, നമ്മളെ കൺട്രോളിന് പുറത്താണ് പോകുന്നതെങ്കിൽ എപ്പോഴും നമ്മളൊരു ഹെൽത്ത് വർക്കറുടെ സഹായം, ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് വർക്കറുടെ സഹായം എപ്പോഴും നമ്മൾ തേടുക.
അപ്പോൾ എനിക്കെൻ്റെ ബ്രെയിൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂട്രീഷ്യസ് ഫുഡ്, കുറച്ച് എക്സസൈസ്, പിന്നെ മെൻ്റൽ ഗെയിംസ് അല്ലേ?
Yes, that's the spirit. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രെയിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, അത് ഫിസിക്കൽ എക്സസൈസും മെൻ്റൽ എക്സസൈസും ചെയ്യുക. പിന്നെ നമ്മൾ ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ഫാമിലി നിന്നൊരു സപ്പോർട്ട് തേടുക. അത് പറ്റിയില്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്രെയിൻ ഡിക്ലൈൻ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ഹാർട്ട് ഹെൽത്തിന് ഈസ്ട്രജൻ്റെ റോൾ എന്താണ്?
തീർച്ചയായിട്ടും ഈസ്ട്രജൻ എന്ന് പറയുന്നത് ഒരു ഹാർട്ട് ഫ്രണ്ട്ലി ഹോർമോണാണ്. പലപ്പോഴും നമ്മൾ ഹാർട്ട് ഡിസീസ് ഒക്കെ കേൾക്കുന്നത് ഒരു പോസ്റ്റ് മെനോപോസൽ ഏജിലാണ് അല്ലേ? അതിന് മുന്നേ അങ്ങനെ വളരെ റയറായിട്ടല്ലേ കേട്ടിട്ടുള്ളൂ.
അതിനു മുമ്പും സ്ത്രീകൾക്ക് കുറേ ഹാർട്ട് ഡിസീസ് വരുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
അതിനർത്ഥം ഇല്ല എന്നല്ല, പക്ഷേ വളരെ കുറവാണ്. അതല്ല, ഇപ്പം മെനോപോസിന് മുന്നെയാണ് ഹാർട്ട് ഡിസീസ് ഒക്കെ ഉണ്ടാകുന്നതെങ്കിലും അത് ഒന്നുകിൽ അവർക്ക് സ്ട്രക്ചറലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന ഹാർട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു വലിയ ഹാർട്ട് ഡിസീസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു മെനോപോസിന് മുന്നേ ഹാർട്ട് ഡിസീസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളൂ. അതിന് മിക്ക സ്ത്രീകളിലും മെനോപോസിന് ശേഷമാണ് ഹാർട്ട് ഡിസീസ് കൂടുതലായിട്ട് കാണുന്നത്. ഇനി നമ്മുടെ ഈ ഹാർട്ട് അല്ലെങ്കിൽ ഈ സർക്കുലേറ്ററി സിസ്റ്റത്തെ എങ്ങനെയാണ് നമ്മളെ ഈസ്ട്രജൻ ഹെൽപ്പ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമ്മളെ ബ്ലഡ് വെസൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ബ്ലഡ് വെസൽസിനെ ഫ്ലെക്സിബിളാക്കും.
അങ്ങനെ അത് നല്ല ക്ലീനായിട്ട് ബ്ലഡിൽ കൂടെ ബ്ലഡ് ഫ്ലോ ഉണ്ടാവാൻ പറ്റും. അതുപോലെ അത് നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കൂട്ടും. അതുകൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ കുറയും, നല്ല ബ്ലഡ് നന്നായിട്ട് ഡയലേറ്റ് ചെയ്യും, ബ്ലഡ് വെസൽസ് ഡയലേറ്റ് ചെയ്യും. പിന്നെ നമ്മൾ കൊളസ്ട്രോളിൻ്റെ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നല്ല കൊളസ്ട്രോൾ HDLൻ്റെ അളവ് കൂട്ടാനും LDLൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഈസ്ട്രജൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ബ്ലഡ് വെസൽസിലൊക്കെ ഈ ക്ലോട്ട് വന്നടിയുന്നതൊക്കെ ഒരു പരിധിവരെ തടയുന്നത് ഈസ്ട്രജൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. അതുപോലെ ബ്ലഡ് ക്ലോട്ട് ഉണ്ടായിട്ട് നമ്മൾ സ്ട്രോക്കും അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കും ഉണ്ടാകുന്നത് ഈ ക്ലോട്ടിങ് ഫാക്ടേഴ്സിനെ, ഈ ക്ലോട്ട് ഉണ്ടാകുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. ഈ ക്ലോട്ടിങ് ഫാക്ടേഴ്സിനെ ഒരു റെഗുലേറ്റ് ചെയ്യുന്നത് ഈസ്ട്രജന് റോളുണ്ട്. അങ്ങനെ നമ്മൾ ഈ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകുന്നതിന് ഈസ്ട്രജൻ പ്രിവെൻറ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ സ്ട്രോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഒക്കെ ഉണ്ടാകുന്നതിന് ഒരു പരിധിവരെ ഈസ്ട്രജൻ പ്രിവെൻറ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ കൊറോണറി ആർട്ടറി ഡിസീസ്, നമ്മളെ ഹാർട്ടിലുണ്ടാകുന്ന ആർട്ടറി ഡിസീസൊക്കെ ആണെങ്കിൽ ഒരു 20 to 30% കൂടുതലാണ് എന്നാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. ഈസ്ട്രജൻ കുറയുമ്പോഴത്തേക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അതിൻ്റെ കാരണങ്ങൾ. ഇന്ത്യയിൽ ഏകദേശം 25% സ്ത്രീകൾ 45 വയസ്സിന് ശേഷം ബ്ലഡ് പ്രഷർ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്നാണ് നമ്മൾ പല പഠനങ്ങളും സർവേകളും സൂചിപ്പിക്കുന്നത്. ഇതൊരു വലിയ ഹെൽത്ത് റിസ്ക് തന്നെയാണ്.
അപ്പോൾ നമുക്ക് ഹാർട്ട് ഹെൽത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം?
തീർച്ചയായിട്ടും നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും നമ്മൾ നേരത്തെ ബ്രെയിൻ കാര്യം പറഞ്ഞ കണക്ക് ഏകദേശം സെയിം തന്നെയാണ്. നമ്മൾ ഓരോ സിസ്റ്റമായിട്ട് എടുത്തെടുത്ത് നമുക്ക് പറയാം. അപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നത്. നമ്മൾ നേരത്തെ ബ്രെയിൻ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ കാർഡിയക് എക്സസൈസ് അല്ലെങ്കിൽ നമ്മൾ വാക്കിങ്, ജോഗിങ്, റണ്ണിങ് ഇതൊക്കെയാണ് നമ്മളെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് നന്നായിട്ട് സഹായിക്കുക. അപ്പം കൂടുതലായിട്ട് ഹാർട്ട് പമ്പ് ചെയ്യും. അപ്പം ഹാർട്ട് it self A muscle അല്ലേ? അപ്പം നമ്മളായിട്ട് ഇങ്ങനെ മിടിപ്പ് കൂടുന്ന രീതിയിലുള്ള ജോഗിങ് എക്സസൈസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഹാർട്ടിൻ്റെ ഹെൽത്തിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മിനിമം ഒരു 30 മിനിറ്റെങ്കിലും ഒരു ദിവസം നടന്നു കഴിഞ്ഞാൽ പോസ്റ്റ് മെനോപോസൽ വുമണിൽ കാർഡിയക് ഡിസീസിൻ്റെ ചാൻസ് ഒരു 15% വരെ കുറയും എന്നാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. രണ്ടാമത് നമ്മൾ നേരത്തെ പറഞ്ഞ നമുക്ക് ഡയറ്റാണ്. നമ്മൾ ഒമേഗ-3 ഹാർട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ ഫൈബേഴ്സ് ധാരാളമുള്ള ആഹാരം കഴിക്കുക, ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ആഹാരം കഴിക്കുക, ഹോൾ ഗ്രെയിൻസ്, ബെറീസ്, ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുക. എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്? ഷുഗേഴ്സ്, പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്, ഇതൊക്കെ നമ്മൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തത് കൃത്യമായിട്ടുള്ള ചെക്കപ്പാണ്. നമ്മൾ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ഷുഗറും കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അത് നമ്മൾ ആ ഒരു മിനിമം ലെവലിൽ തന്നെ നിർത്താൻ നോക്കുക. പിന്നെ ഹാർട്ട് ഹെൽത്തിനെ സംബന്ധിച്ച് സ്ട്രെസ് മാനേജ്മെൻറ്റ് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്.
സ്ട്രെസ് ഇല്ലാത്തതായിട്ട് ആരുമില്ലല്ലോ.
ഇന്നത്തെ കാലത്ത് എല്ലാവരും സ്ട്രെസ്സാണ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതല്ലേ, ഈ ഒരു സമയത്ത് ഒരു പെരിമെനോപോസൽ അല്ലെങ്കിൽ മെനോപോസൽ ഏജിൽ അവർക്ക് വളരെയധികം വർക്ക് പ്രഷറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഉറക്കം ശരിയാവാതെ വരിക അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടാവുക, ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരുടെ സ്ട്രെസ്സ് ഡബിളാവും. അതുകൊണ്ട് തന്നെ ഈ സ്ട്രെസ്സ് കൂടുന്നതനുസരിച്ച് കോർട്ടിസോളിൻ്റെ അളവ് കൂടുകയും അത് ഹാർട്ട് ഹെൽത്തിനെ സാരമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആ സ്ട്രെസ് ലെവൽ മാക്സിമം കുറയ്ക്കാൻ നോക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഫാമിലി സപ്പോർട്ട്, അല്ലെങ്കിൽ അതൊന്നും പറ്റുന്നില്ല എങ്കിൽ ഒരു പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് തേടുക. ഒത്തിരി വഴികളുണ്ടല്ലേ സ്ട്രെസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വഴികളൊക്കെ നോക്കിയിട്ട് സ്ട്രെസ്സ് മാക്സിമം കുറയ്ക്കാൻ നോക്കുക. ഇനി അടുത്ത് നമ്മളെ ഹാബിറ്റ്സാണ്. സ്മോക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹാർട്ടിനെ വളരെയധികം സാരമായിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഹാർട്ട് ഡിസീസിൻ്റെ ചാൻസസ് ഒക്കെ ഇരട്ടിയോളം കൂട്ടുന്ന ഒന്നാണ് സ്മോക്കിംഗ്. അപ്പം സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ക്വിറ്റ് ചെയ്യുക. അതുപോലെ ആൽക്കഹോളിൻ്റെ അളവും വളരെ ലിമിറ്റഡ് ആയിട്ട് നിർത്തുക. അപ്പം സ്മോക്കിംഗ് നിർത്തുക, ആൽക്കഹോളും മാക്സിമം നമ്മൾ കുറയ്ക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഹാർട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്.
നമുക്ക് കാർഡിയോ എക്സസൈസ് ചെയ്യാം, നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്, ഹാർട്ട് ഫ്രണ്ട്ലി ഫുഡ് കഴിക്കുക, സ്ട്രെസ് മാനേജ് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മൾ ചെക്കപ്പുകൾ നടത്തുക, quit smoking and limit the amount of alcohol.
പൊതുവെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത് സ്കിന്നാണ്. ഈ സമയത്ത് ഒരുപാട് ചേഞ്ചസ് സ്കിന്നിൽ വരുന്നുണ്ട്. അതവരെ ഒരുപാട് ആശങ്കാകുലരാക്കുന്നുണ്ട്. അതിനെന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് വളരെ ശരിയാണ്. ഈ ബ്രെയിൻ ഹെൽത്തിനെക്കാട്ടിയും അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഹെൽത്തിനെക്കാട്ടിയും സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആശങ്കാകുലരാക്കുന്നത് ഈ സ്കിന്നിലുണ്ടാകുന്ന ചേഞ്ചസ് ആണ്. ചുളിവുകൾ വീഴുക അല്ലെങ്കിൽ സ്കിൻ സാഗിങ് ഉണ്ടാവുക, ഇതൊക്കെ അവരെ വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും ഒരു പെരി മെനപ്പോസ് അല്ലെങ്കിൽ പോസ്റ്റ് മെനപ്പോസൽ സ്കിൻ കെയർ എന്ന് പറയുന്നത് അതിന് മുമ്പേ ഉള്ള സ്കിൻ കെയറിനെക്കാട്ടി വളരെയധികം വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് എന്തൊക്കെ സ്കിൻ ചേഞ്ചസാണ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ പറയാം, അല്ലേ?